നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ സന്ദർശനവും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ജനുവരി പതിനേഴിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കാനിരിക്കുന്നത്. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മക്കളിലെ ആദ്യത്തെ വിവാഹം ആഘോഷമാക്കാനാണ് അങ്ങനെ കുടുംബത്തിന്റെ തീരുമാനവും. നാലു മക്കളിൽ മൂത്ത മകളായ ഭാഗ്യ സുരേഷ് വിവാഹ ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നതാണ് പ്രത്യേകത. പതിനേഴിന് രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ ഗ്രൗണ്ടിൽ ഹെലിപാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ എത്തുന്ന മോദി എട്ടേകാലിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഇതുവരെ ഒരുക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച എസ് പി ജി കമാൻഡോസ് എത്തുകയും ചെയ്യും. നഗരത്തിൽ അങ്ങനെ രാവിലെ ആറു മുതൽ ആറു വരെയാണ് നിയന്ത്രണം ഉണ്ടാകുക. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ ക്ഷേത്ര നട വരെ വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവുകയുമില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി കളക്ടർ വി ആർ കൃഷ്ണതേജ ക്ഷേത്ര പരിസരത്ത് സന്ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി വിവാഹത്തിനായി ഗുരുവായൂർ എത്തുന്നതോടെ ഗുരുവായൂരിൽ നടക്കാനിരിക്കുന്ന നാൽപ്പത്തെട്ട് വിവാഹങ്ങളുടെ സമയമാണ് മാറ്റിയിരിക്കുന്നത്. പതിനേഴിന് രാവിലെ ആറ് മുതൽ ഒമ്പത് വരെ നിശ്ചയിച്ചിരുന്ന വിവാഹങ്ങൾക്കാണ് മാറ്റം. മാറ്റിവെച്ച വിവാഹങ്ങൾ മോദി എത്തുന്നതിന് മുമ്പും മടങ്ങിയതിനു ശേഷവും നടത്താനാണ് നിലവിലെ നിർദ്ദേശവും. പ്രധാനമന്ത്രിയുടെ സുരക്ഷ മുൻനിർത്തി കേന്ദ്ര നിർദ്ദേശത്തോടെയാണ് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്. മോദി എത്തുന്ന പതിനേഴാം തീയതി നാൽപ്പത്തെട്ട് വിവാഹങ്ങൾ പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യയാണ് സമയം നൽകിയിരിക്കുന്നത്. ആറു മണിക്കും ഒമ്പത് മണിക്കും മധ്യ വിവാഹങ്ങൾ അങ്ങനെ ഉണ്ടാകുകയില്ല. അന്നേ ദിവസത്തെ വിവാഹ സംഘങ്ങൾ പ്രത്യേക പാസ് എടുക്കണമെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാഹങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പ്രകാരം വിവാഹ സംഘത്തിൽ ഇരുപത് പേർക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഫോട്ടോയും തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും നൽകി പോലീസ് പാസ് എടുക്കണമെന്നും ചോറൂണിനും തുലാഭാരത്തിനും രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുമതിയില്ല എന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ ആ വിവാഹം നടക്കാനിരിക്കെ ഇപ്പോൾ ഗുരുവായൂരിലെ കല്യാണ മുടക്കൽ കഥകളാണ് സൈബർ സഖാക്കൾ പുറത്തുവിടുന്നത്. സുരേഷ് ഗോപി ഒരു കല്യാണം മുടക്കിയാണെന്നൊക്കെ തരത്തിലാണ് പ്രചരണം ഇറങ്ങുന്നത്. ഇടത് സൈബർ സഖാക്കളുടെ കെട്ടുകഥയാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ബി ജെ പി ഇക്കാര്യത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യത്തിൽ ഒരു മറുപടി അദ്ദേഹം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് സമയത്തിൽ മാത്രമേ മാറ്റമുള്ളൂ എന്നും ബുക്ക് ചെയ്ത എല്ലാ വിവാഹങ്ങളും നടക്കുമെന്നും ദേവസ്വം ബോർഡും പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഗുരുവായൂരിൽ വിവാഹ മുഹൂർത്തമൊന്നും നോക്കാറില്ല എന്നും എ കെ ജി സെന്റർ അവതരിപ്പിക്കുന്ന പുതിയ നുണക്കഥയാണ് ഗുരുവായൂരിലെ കല്യാണം മുടക്കലെന്നും സുരേഷ് ഗോപിക്ക് വിവാഹം മുടക്കിയല്ല വിവാഹം നടത്തിയാണ് ശീലമെന്നുമാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ദൈവത്തിലും ക്ഷേത്രത്തിലും ഒന്നും വിശ്വാസമില്ലാതിരുന്ന സൈബർ കമ്മികൾ രണ്ടു ദിവസമായി ക്ഷേത്രാചാരങ്ങളിലും ജാതകത്തിലും മുഹൂർത്തത്തിലും വരെ ഉത്കണ്ഠയുള്ളവരായി മാറിക്കഴിഞ്ഞു. നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതാണ് സൈബർ കമ്മികളുടെ പുതിയ വിശ്വാസത്തിന് ഹേതു. മോദി വരുന്നതിനാൽ പന്ത്രണ്ട് വിവാഹം മുടങ്ങുമെന്നാണ് പുതിയ ഇടത് നെറേറ്റീവ്. ജാതകവും മുഹൂർത്തവും ആചരിക്കാനാവാത്ത വിവാഹം മുടങ്ങേണ്ടി വരുന്ന വിശ്വാസികളെ ഓർത്ത് ലെഫ്റ്റ് പ്രൊഫൈലുകൾ പൊഴിക്കുന്ന കണ്ണീർ കൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ പ്രളയ സമാനമായ അവസ്ഥയാണ്.
എന്നാൽ ഗുരുവായൂരപ്പന് മുമ്പിൽ വിവാഹം കഴിക്കാൻ മുഹൂർത്തമൊന്നും നോക്കാറില്ല എന്ന് അന്ധങ്ങൾക്ക് അറിയാതെ പോയി. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് സമയത്തിൽ മാത്രമേ മാറ്റമുള്ളൂ എന്നും ബുക്ക് ചെയ്ത എല്ലാ വിവാഹങ്ങളും നടക്കുമെന്നും ദേവസ്വം ബോർഡും പോലീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വിവാഹം മുടക്കിയല്ല, വിവാഹം നടത്തിയാണ് ശീലമെന്നാണ് മലയാളികൾക്ക് മറ്റാരേക്കാളും നന്നായി അറിയാം. എന്നിട്ടും എന്തിനാണ് കമ്മികളെ ഈ സത്യാനന്തര കാലത്ത് ഇത്തരം നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പാടി നടന്ന് തേയുന്നത്? ഏതായാലും ആചാരങ്ങളെയും ജാതകത്തെയും മുഹൂർത്തത്തെയും പറ്റിയൊക്കെ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചതല്ലേ, ഇനിയെങ്കിലും വിപ്ലവ വായാടിത്തം നിർത്തി നാരായണ നാമം ജപിക്കാൻ നോക്ക്, അങ്ങനെയെങ്കിലും മനസ്സിലൊരു ശാന്തി വരട്ടെ എന്നായിരുന്നു കെ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തായാലും വളരെ പ്രൗഢിയോടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് താരപുത്രിയുടെ കല്യാണം നടക്കാൻ പോവുക. ഇനി മൂന്ന് ദിവസങ്ങൾ കൂടിയേ വിവാഹത്തിനുള്ളൂ. ജനുവരി പതിനേഴിനാണ് ഭാഗ്യയുടെ താലികെട്ട് നടക്കുക. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ വീട്ടിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഭാഗ്യക്കായി ഗുരുവായൂരിൽ ഒരുങ്ങാൻ പോകുന്നത് തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മണ്ഡപവുമാണ്. തന്റെ മകൾക്ക് കൊടുക്കുന്ന വിവാഹ സമ്മാനം എന്താണെന്ന് നോക്കി കാണുകയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം. അതെങ്ങനെയായിരിക്കും തന്റെ മകളെ സുരേഷ് ഗോപി പറഞ്ഞയക്കുക എന്ന ചോദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങൾ ഭാഗ്യയെ പൊന്നുകൊണ്ട് മൂടും, രാജകീയമായ വിവാഹമായിരിക്കും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ തുടങ്ങുന്നത്. അതേസമയം ജയറാമിന്റെ വാക്കുകളും ഇവിടെ ശ്രദ്ധ നേടുകയാണ്. സുരേഷ് ഗോപിയും രാധികയും കഷ്ടപ്പെടുകയാണ് എന്നാണ് ജയറാം പറയുന്നത്. ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ജയറാം ഇക്കാര്യം സംസാരിച്ചിരുന്നത്. ഈ മാസം പതിനേഴിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. ജയറാമിന്റെ ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. വരുന്ന പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിന് വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണം എടുക്കാൻ പൈസയുണ്ടോ എന്ന് നോക്കില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കില്ല. അതിനായി എടുത്തു വെച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് സുരേഷ് ഗോപി എന്നാണ് ജയറാമിന്റെ വാക്കുകൾ. സുരേഷ് ഗോപി ചെയ്യുന്ന സഹായങ്ങളെക്കുറിച്ച് എന്നും വാർത്തകളൊക്കെ വരാറുണ്ട്. അതുപോലെ കല്യാണത്തിന് അടുത്ത സമയമായിട്ട് പോലും ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ കെ ജി പ്രസാദിന്റെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പെൺമക്കളോടാണെന്നൊക്കെ താരം മുമ്പും പറഞ്ഞിട്ടുണ്ട്. തന്റെ മരിച്ചുപോയ ലക്ഷ്മി ഓർത്താണെന്നും താരം ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത്യാഡംബര വിവാഹം തന്നെയായിരിക്കും ഭാഗ്യയുടേതെന്നാണ് ഇപ്പോഴുള്ള ചർച്ചകൾ. മകൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാനായി കാത്തിരിക്കുകയാണ് ജനങ്ങൾ ഒന്നടങ്കം. മോദി കൂടി ചടങ്ങിൽ എത്തുന്നതോടെ ഈ കല്യാണം അങ്ങനെ ലോകം അറിയാൻ പോവുകയാണെന്ന പ്രത്യേകതയും കൂടിയുണ്ട്. എന്തായാലും സൈബർ കമ്മികളുടെ കുപ്രചരണങ്ങളെല്ലാം ബി ജെ പി അങ്ങനെ പൊളിച്ചടുക്കുകയും ചെയ്തിരിക്കുകയാണ്.